അറിവും അക്ഷരങ്ങളും സമന്വയിക്കുന്ന അക്ഷരനഗരിയായ കോട്ടയം നഗരം. ഈ കോട്ടയം നഗരത്തിൻ്റെ തിലകക്കുറിയാണ് യഥാർത്ഥത്തിൽ തിരുനക്കര മഹാദേവ ക്ഷേത്രം. ശക്തിയോടുകൂടി ചേരുന്ന ഭഗവാൻ സാക്ഷാൽ പ്രഭുവാണെന്ന് ശങ്കരാചാര്യർ പ്രസ്താവിച്ചിട്ടുണ്ട്. അങ്ങനെ ശക്തിയോടുകൂടി ചേർന്ന് സാക്ഷാൽ പ്രഭുവായി തന്നെ ഭഗവാൻ തിരുനക്കരയിൽ കുടികൊള്ളുകയാണ്. അക്ഷരനഗരിക്ക് പൊൻവിളക്കായി കാറ്റിലാടുന്ന ആലിലകൾ പോലും പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുന്ന തിരുനക്കരയപ്പന്റെ തിരുസന്നിധി. ശിവകുടുംബം സമ്പൂർണമായി അനുഗ്രഹമേകുന്ന അക്ഷരനഗരിയുടെ തിലകക്കുറി തന്നെയാണ് തിരുനക്കര തേവരുടെ ഈ തിരുസന്നിധി. ആണ്ടിൽ 3 പ്രാവശ്യം ഉത്സവമാഘോഷിക്കുന്ന അപൂർവതയുൾക്കൊള്ളുന്ന തേവരുടെ സന്നിധിയിലെ പെരുമ പകരുന്ന പ്രധാന ഉത്സവം മീനം 1-ന് കൊടിയേറി 10-ാം ദിനം ആറാട്ടായി ആഘോഷിക്കുന്ന പൈങ്കുനി ഉത്സവമാണ്. ഭക്തന്റെ മനസ്സിലെ വിഷമാവസ്ഥ മനസ്സിലാക്കി നക്കരക്കുന്നിൽ സ്വയമെത്തിയ സാക്ഷാൽ വടക്കുന്നാഥ ചൈതന്യമാണ് അക്ഷരനഗരിക്ക് എന്നും ആശ്രയമായതെന്ന് ഏവരും സമ്മതിക്കും. തേവരുടെ ഉത്സവം ഭക്തരുടെ അക്ഷരനഗരിയുടെ ഉത്സവമാണ്. ആദിത്യപ്രഭയിൽ മീനുകൾ പോലും എരിവരി കൊള്ളുന്ന മീനം പിറന്നാൽ പിന്നെ 10 നാളേക്ക് നക്കരത്തേവരുടെ മക്കൾക്ക് ഉത്സവ കുളിർമയാണ്. നഗരത്തിലെ വീഥികളിൽ നിറയുന്ന ഉത്സവ കാഴ്ചകൾ പോലും പകരുന്നത് തിരുനക്കരത്തേവരുടെ മഹിമയാണ്. 108 ശിവക്ഷേത്രങ്ങളെ പ്രസ്താവിക്കുന്ന ഈ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവാണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. 108 ശിവാലയങ്ങളിൽ പ്രശസ്തമായ തൃശ്ശൂർ പേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നത്.
കോട്ടയവും സമീപ പ്രദേശങ്ങളും വാണിരുന്ന തെക്കുംകൂർ രാജാക്കന്മാരുടെ കുടുംബ ദൈവമായാണ് തിരുനക്കരത്തേവർ അറിയപ്പെടുന്നത്. പാർവതീ സമേതനായാണ് ഇവിടെ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമ ധർമ്മ മാഹാത്മ്യമോതുന്ന ഭഗവാനെ ദർശിച്ചാൽ സർവൈശ്വര്യങ്ങളും ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. തെക്കുംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥയാണ് ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് പിന്നിൽ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി തന്റെ പ്രസിദ്ധ കൃതിയായ ഐതിഹ്യമാലയിൽ ഈ കഥ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. തെക്കുംകൂറിലെ ഒരു രാജാവ് വടക്കുന്നാഥന്റെ അതീവ ഭക്തനായിരുന്നു. വടക്കുന്നാഥനെ ദർശിച്ച് പ്രാർത്ഥിച്ചിരുന്ന അദ്ദേഹത്തിന് പ്രായാധിക്യത്താൽ ദർശനം നടത്തുന്നത് ദുഷ്കരമായി തീർന്നു. തന്റെ അവസ്ഥ ഭഗവാന് മുന്നിൽ പ്രാർത്ഥനയോടെ അദ്ദേഹം അവതരിപ്പിച്ചു. ഭക്തന്റെ ആഗ്രഹം നിറവേറ്റാൻ ഭഗവാൻ സ്വയംഭൂവായി നക്കരക്കുന്നിൽ അവതരിച്ചുവെന്നാണ് ഐതിഹ്യം. ഭഗവാനോടൊപ്പം ഭഗവതീ ചൈതന്യവും കുടികൊള്ളുന്നതായി വിശ്വസിക്കുന്നു. കൂടാതെ ഉപദേവതകളായി ഗണപതി, ദുർഗാഭഗവതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഭദ്രകാളി, വടക്കുന്നാഥൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നീ ദേവതകളും ഉപപ്രതിഷ്ഠകളായുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിനു ചുറ്റും തേക്കിൻകാട് മൈതാനം പോലെ ക്ഷേത്ര സമീപത്ത് വിശാലമായ മൈതാനവുമുണ്ട്. കോട്ടയം നഗരത്തിലെത്തുന്ന ഏതൊരാളും തിരുനക്കരയപ്പനെ മനസാ സ്മരിക്കാതെ കടന്നുപോകില്ല. മീനം, മിഥുനം, തുലാം എന്നീ മാസങ്ങളിലായി 3 കൊടിയേറ്റുത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണിത്. ഇവയിൽ മീനമാസത്തിലേതാണ് ഏറ്റവും പ്രധാനം. ഇത് അക്ഷരനഗരത്തിന്റെ ദേശീയോത്സവമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ 3 ഉത്സവങ്ങൾ കൂടാതെ കുംഭമാസത്തിലെ മഹാശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, പ്രദോഷം തുടങ്ങിയവയൊക്കെ വിശേഷ ദിവസങ്ങളാണ്. അയ്യപ്പ ഭക്തരുടെ വിശേഷപ്പെട്ട ദേവസങ്കേതം കൂടിയാണ് തിരുനക്കരയപ്പന്റെ തിരുസന്നിധി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. വളരെ പ്രവർത്തനക്ഷമമായ ഉപദേശക സമിതിയും ക്ഷേത്ര വികസനത്തിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. ആദിവ്യാധികളകറ്റി സർവചരാചരങ്ങളെയും കാത്തിരുളുന്ന ഗൃഹസ്ഥാശ്രമ ധർമ്മദേവനായ മഹാപ്രഭുവിന്, ശക്തിയോട് ചേർന്ന സാക്ഷാൽ മഹാപ്രഭുവിന് വില്വദളങ്ങൾ അർച്ചിച്ച് പഞ്ചാക്ഷരി ചൊല്ലി സാഷ്ടാംഗ പ്രണാമം. ഓം നമഃശിവായ.